നമസ്കാരം. ഇത് ട്രാക്ടർ.
അച്ഛാ, അച്ഛാ, ഇനി എന്തോ ഓടിക്കാത്ത വല്ലതും ഉണ്ടോ?
എന്തോ? നിങ്ങൾ കയറാം.
എന്നെ കയറ്റിവിട്ട് പോയതോ?
ആ.
ദൈവമേ.
ചുമ്മാ കയറാം.
അച്ഛാ, കൊല്ലാനാണെങ്കിലും വളർത്താനാണെങ്കിലും പറഞ്ഞിട്ട് വേണേ അച്ഛാ.
ആ, തീർച്ചയായും. ഇത്ര പേടിയാണ്?
എവിടെ പോവാ?
ഇത്ര പേടിയാണ്?
എവിടെ പോവാ?
ഇത്ര പേടിയാണോ?
എവിടെ പോവാന്ന് ചോദിച്ചു. ദൈവമേ.
ഈ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്.
ആ.
ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ?
ആ.
ഇത് ആക്സിലേറ്ററാ.
ഓ, അത് ശരി. ഓ, അങ്ങനാ. ഓ.
കാല് ഫ്രീയാ.
ഓ ഓ ഓ. കൈ കൊണ്ട് ഓടിക്കാം, കൈ കൊണ്ട് ഓടിക്കാം. ഓ, അത് ശരി. ആ ആ ആ. ഓ, അത് പിടിച്ചിട്ടാ മതി.
ഇങ്ങനെ
ഓ. ഓ.
ഇനി വേറൊരു പ്രത്യേകതയുണ്ട് ഈ വണ്ടിക്ക്.
ആ.
ഇത് കണ്ടോ, രണ്ട് ബ്രേക്കാ.
ഓ, അത് ശരി.
ഇതുണ്ടോ, ഇതിപ്പോ ഒന്നിച്ചിട്ടേക്കുവാ.
ഓ ഓ.
ഇതിപ്പോ നമുക്ക് ഒന്ന് റിലീസ് ചെയ്യാം, കണ്ടോ?
ഓ, അത് ശരി. ഓ, രണ്ടാക്കാ.
കണ്ടോ? ആ, ഇത് രണ്ടാക്കാം.
ആ, അത് ശരി.
ഇത് ഈ സൈഡിലെ വീല് ബ്ലോക്ക് ആവും, ഈ ഇരട്ടെ ഇപ്പുറത്തെ വീല് ബ്ലോക്ക്.
ഓ ഓ. ഓ, അങ്ങനെ അത് ഒരുമിച്ച് അങ്ങ് ഇടുവാ.
ആ, ഒരു ഇഞ്ച് ഇട്ടേക്കും.
ആ ആ.
ഇപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ വണ്ടി ഇപ്പൊ ഇവിടെ ഇട്ട് തിരിക്കണം വട്ടം.
ആ ആ.
വട്ടം തിരിക്കണം. നമ്മൾ കയ്യിലെ ആക്സിലേറ്റർ ഉണ്ടോ, ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ഈ ടയർ അങ്ങ് ബ്ലോക്ക് ചെയ്യണം.
ആ.
ബ്ലോക്ക് ചെയ്യണം.
ഓ, അവിടെ നിന്നാ കറങ്ങും. ആ ആ. ആ ടയർ അനങ്ങത്തില്ല. ഓ.
തിരിഞ്ഞാണോ?
ഓ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് എത്ര ഗിയറുണ്ട് അച്ഛാ?
ഇത് ഗിയർ, ഇതുണ്ട്, ഇത് ലിവറാ.
ഓ, അത് ശരി.
ഇത് കണ്ടോ, ഇത് ലോ ഹൈ മീഡിയം.
ഓ.
ഇതിനകത്ത് ഒരു പ്രത്യേകത, ഇപ്പൊ നമ്മൾ ന്യായമായ സ്പീഡിൽ പോയിരുന്നില്ല, ഇത് ലോ ഗിയറാണ്.
ഓ.
ഇതിനകത്ത് ഇപ്പൊ എത്ര കാല് കൊടുത്തെന്ന് പറയുന്നത്
ഓ.
ഇത്ര പോകുള്ളൂ.
ആ.
ഇനി ഇത് നമുക്ക് രണ്ടാമത്തെ വന്നിട്ട് നോക്കാം. എത്ര കാല് കൊടുത്താലും ഇത്ര പോകുള്ളൂ.
ആ ആ.
അടുത്തതാണ് ഹൈ. പിന്നെ ഇവിടെ നമ്മൾ സാധാരണ പോലെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് റിവേഴ്സ്.
ആ. ഓ ഓ.
പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു ഗിയർ ഉണ്ട്. അതെ,
ഓ, അത് ശരിയാണ്. ആ.
ഇത് നമ്മളെ വീല് കറങ്ങത്തില്ലേ, വീല് ഇങ്ങനെ ചുമ്മാ അങ്ങ് വട്ടം കറങ്ങിയത്, ആ സമയത്ത് ഇത് വലിച്ചിട്ട് കറങ്ങും.
ആ. ഓ. ഓ ഓ.
ഇപ്പൊ നമ്മൾ കയറാൻ പോകുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക്.
അതെ.
വണ്ടിയുടെ വർക്ക്ഷോപ്പല്ല,
നമ്മുടെ ലെയ്ത്ത്.
ഫർണിച്ചർ.
ഫർണിച്ചർ. ഓയ്, സംഭവം തന്നെ വെച്ചാ സംഭവം
ഇതാണ്.
അല്ലാത്ത സംഭവം.
ഇപ്പൊ പോകുന്നില്ല, ഉച്ച കഴിഞ്ഞല്ലേ പോകുന്നു. കഴിച്ചിട്ട് പോവാം.